Hey all, welcome back to another video.
അപ്പോൾ ഞങ്ങൾ
ഇപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ഹോണ്ടൻ്റെ സർവീസ് സെൻറ്ററിലാണ്, ഹോണ്ടൻ്റെ ഷോറൂമിലാണ്. ഇക്കാടെ കാറ് സർവീസിന് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങൾ ചേളാരി പോവാണ്. അവിടെ നിന്നൊരു വർക്ക് കിട്ടിയിട്ടുണ്ട് ബ്രൈഡൽ മേക്കപ്പിൻ്റെ. അപ്പോൾ പോണ വഴിക്ക് ഇക്കാടെ കാറ് സർവീസ് ഇട്ടിട്ട് വേറെ വണ്ടി കൊടുത്തിട്ടുണ്ട്.
വീട്ട് പിന്നെ ഞങ്ങൾ
അതിലാണ് ഇനി ചേളാരി പോണത്. അപ്പോൾ ചേളാരിക്ക് ഒരു മണിക്കൂറിൻ്റെ അടുത്തുണ്ട് ഇവിടുന്ന്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്. പക്ഷേ വണ്ടി അവിടെ കണ്ടോ ഭയങ്കരമായിട്ട് റോവാണ്, ഭയങ്കര തിരക്കാണ്. സൺഡേ ആയതുകൊണ്ടായിരിക്കും, സൺഡേ ആണ് ഇന്ന്. അതുകൊണ്ട് എന്താ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇക്കാനെ. ഇക്ക അവിടെ വണ്ടിയിലുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ എന്താ കസിൻ ഉണ്ട്, നീതു. ഇത് ഹായ് പറഞ്ഞോ. ഓക്കെ. പിന്നെ എസാപ്പി ഉണ്ട്. എസാപ്പി ഹായ് പറഞ്ഞോ. ഓക്കെ. അപ്പോൾ ഭയങ്കര വെയിലുണ്ട്, ഞാൻ മാസ്ക് ഇടാതെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിനി വണ്ടി കയറി, ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയാണ്. വണ്ടി കയറിക്കുന്ന. ഓക്കെ ഓക്കെ എസാപ്പി, നമ്മളെങ്ങോട്ടാ പോകുന്നേ? കല്യാണത്തിനോ? ആ, കല്യാണത്തിന് മേക്കപ്പ് ചെയ്യാനാട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. അല്ല പോവല്ല, പോവാനായിട്ടില്ല.
ആബിക്ക
ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ഇക്കതാ അവിടെ വണ്ടിയിൽ ഇരിക്കുകയാണ്. ഒരുപാട് വണ്ടികളുണ്ട്.
ആബിക്കാന്റെ വണ്ടിയിലുണ്ടോ?
അയ്യോ, ഞാനിന്ന് മിക്കവാറും ലേറ്റ് ആകും. എന്തായി, കഴിഞ്ഞോ?
ആ.
കഴിഞ്ഞു.
ആ.
അപ്പോൾ അവിടെ നിർത്തിട്ടില്ലല്ലോ.
ആ, അത് കൊണ്ടുപോകും.
ആ ഓക്കെ, ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്, ഞങ്ങൾ രക്ഷപ്പെട്ടു. ഏ ഹലോ
ആ.
ഹലോ, ആയി.
ഹായ്.
അപ്പോൾ നമ്മൾ പോവുകയാണ്.
ഞങ്ങളിപ്പോ ഹോണ്ടന്റെ ഷോറൂമില് ആബിക്കാന്റെ വണ്ടി സർവീസ്.
ഇതാണ് എൻ്റെ സ്കൂള്, അറിയാം നിങ്ങൾക്ക്?
മദീനല്ലേ?
ഞാൻ 7th വരെ പഠിച്ച സ്കൂളാണത്. അതാ കഴിഞ്ഞു പോയി, ശരിക്കും കിട്ടിയില്ല. ആ മതി, കഴിഞ്ഞു കഴിഞ്ഞു. സോ ഞങ്ങളിപ്പോൾ കൊണ്ടോട്ടി എത്തി. ഇനി എനിക്ക് കുറച്ച് സാധനം വാങ്ങിക്കാണ്ട്, അതായത് ലാഷ്, ലെൻസ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഞാൻ ഓർഡർ ചെയ്തതിന് ശേഷമാണ് വാങ്ങിക്കല്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാണ്ട്. സോ നല്ലൊരു ഫാൻസി കാണുമ്പോൾ നിർത്താം. ഓക്കെ.
എല്ലാം കിട്ടി,
എന്തായി, ഒക്കെ കിട്ടിയോ?
സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അപ്പോൾ ഒരു മിനിറ്റ്, ഇത് ഞാൻ നിങ്ങളോട് I love you ആയിട്ട് മേടിച്ചതാണ്. I love you.
I love you,
ഒന്നും കേൾക്കില്ല, ഉറക്കനെ പറയും.
I love you 3.
I love you 4. ഇനി ഇത് യസാപ്പിക്ക് I love you ആക്കി. അപ്പോൾ ഞങ്ങൾ ഏകദേശം എത്താനായി. ഇനി പിന്നെ അതേപോലെ ഇനി ബ്രൈഡിൻ്റെ വീട്ടുകാർ എങ്ങനെയാവും എനിക്കറിയില്ല. കഴിഞ്ഞ വർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു ബ്രൈഡിനെ കാണിക്കാതെ എന്ത് ബ്രൈഡൽ വർക്ക് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവർ വീട്ടുകാർ പറഞ്ഞതാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ട എന്നുള്ളത്, അവരുടെ ഫേസ് കാണിക്കണ്ട എന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം ഇനി ഇവിടെ പോയിട്ട് ഇനി എങ്ങനെയാവും എനിക്കറിയില്ല. അവർ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്നാളത്തെ പോലെയാവും. ഓക്കെ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ചെക്കൻ്റെ വീട്ടുകാരെത്തിയിട്ടില്ല. ഞങ്ങൾ അവിടെ നിന്ന് വന്നാണ്. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാരെത്തിയിട്ടേ മാറ്റിക്കാൻ തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങളിപ്പോൾ ബ്രൈഡിൻ്റെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക ലേസ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. ഓക്കെ, എസാപ്പിയേ ഇവിടെ നീ ഇതെന്താ ഒളിഞ്ഞ് നോക്കുന്നു? ഞങ്ങൾ ഇനി അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. കുറുക്കുറ വാങ്ങിച്ചില്ലേ?
ഇതാണ് അതൊക്കെ ഇഷ്ടല്ല.
എന്താ തിന്നുന്നേ?
മൈസൂർ പാക്ക്
എനിക്കിഷ്ടമാണ്.
ഇഷ്ടല്ല.
എന്നിട്ട് ഞങ്ങൾക്കൊന്നും വാങ്ങിയില്ലല്ലോ. നിങ്ങൾ ഒറ്റക്ക വാങ്ങി തിന്നാ അങ്ങനത്തെ കാര്യമില്ല.
ഇതാ.
ഞങ്ങൾക്ക് വേറെ വേണമല്ലോ. മെസാപ്പിക്ക് എന്താട്ടി?
എന്താ?
എനിക്കെന്താട്ടി? ലേസ്. എനിക്ക് കുറുക്കുറയാണല്ലോ. നിനക്ക് വേണ്ട? നിനക്ക് വേണ്ട? ഹലോ ഹലോ,
ആണോ?
ഞങ്ങൾ എന്തൊരു പുളിയാ ഇതും ലേസ്.
വെള്ളം കഴിഞ്ഞോ? വെള്ളം കഴിഞ്ഞോ?
വെള്ളമില്ലല്ലോ അതിന്.
ഉണ്ടല്ലോ.
ഉണ്ടായിരുന്നോ? എനിക്കറിയില്ല, ഞാൻ സെർച്ച് ചെയ്യും.
അയ്യോ, അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞു. ഞാൻ കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ ഇപ്പോൾ ടൈം 4 മണിയായി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാനും നീതു ഫുഡ് കഴിച്ചിട്ടില്ല. ഇവ രണ്ടാളും അടിച്ച് കയറ്റി ബുഹാരി റൈസ് അല്ലേ സാപ്പിയ? എന്താ തിന്നേ, എന്താ തിന്നേ? ഓ, ഓൾക്ക് ഉറക്കം വന്നിട്ട് ആകതായിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ചോറ് തിന്നാൻ പോവാണ്. എനിക്ക് ചോറ്
ബുഹാർ റൈസ് വേണോ?
അനീത് വേണോ?
ബുഹാർ റൈസ്, മന്തി.
അങ്ങനെ ഞങ്ങളൊരു ഹോട്ടൽ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ഹോട്ടൽ കണ്ടുപിടിച്ചു. ഓഫീസിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. എസ ഉറങ്ങിയാണ്. എസ വാ, ഞാൻ എടുക്കണോ? അവിടെ കാണാം. എസാപ്പി വീണ്ടും ഉറങ്ങിയില്ലേ? ഉറങ്ങിക്കോ. ഫ്രൈഡ് റൈസും ചിക്കൻ മഞ്ചൂരിയനും ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നു. ചുണ്ടേരിയ, നീ ഉറങ്ങിയില്ലേ? ചോറ് വേണ്ട എനിക്ക്? ഫ്രൈഡ് റൈസ്, കുറച്ച് ഫ്രൈഡ് റൈസ് കഴിച്ചോ? എന്താ തിന്നു? ഫ്രൈഡ് റൈസ് അടിച്ചു വെട്ടുന്ന നീതു. ഇവർ രണ്ടുപേരും ഓൾറെഡി ഫുഡ് കഴിച്ചു, അതുകൊണ്ട് തന്നെ അവർ കഴിക്കുന്നില്ല. ഞങ്ങൾ കഴിക്കണ സമയം 4:30 വൈകിട്ട്. 4:30 സമയത്താണ് ഞങ്ങൾ ചോറൊക്കെ തിന്നുന്നത്. എന്തിയാ?
പോണോ?
ഇക്ക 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 ഇക്ക, മാങ്ങ മാങ്ങ മേടിച്ചരോ? ഇക്ക എനിക്ക് വേണ്ടി മാങ്ങ മേടിക്കാൻ പോയിട്ടുണ്ട്. മാങ്ങയുമായി കടന്നു വരുന്നു. ഏ, പക്ഷെ ഇത് കണ്ടിട്ട് തീരെ പിടിക്കാത്ത മാങ്ങ.
അങ്ങനെ ഞങ്ങൾ മലപ്പുറത്തെത്തി.
എത്തിയില്ല.
വീണ്ടും ഞങ്ങൾ സർവീസ് സെന്ററിലെത്തി. ഇക്കാടെ വണ്ടി എടുക്കണം. ഇനി ഞങ്ങളെ പ്ലാൻ എന്താന്ന് വെച്ചാൽ ഇക്കാന്റെ വണ്ടിയിൽ ഇക്ക വരും. പിന്നെ ഈ വണ്ടി തിരിച്ചു വീട്ടിൽ കൊണ്ടുവരല്ലോ. ഞാൻ ഡ്രൈവൊക്കെ ചെയ്യുമെങ്കിലും ചെറിയൊരു ധൈര്യക്കുറവുണ്ട്. അതുകൊണ്ട് ഇനി പപ്പ അവിടുന്ന് വീട്ടിൽ നിന്ന് സ്കൂട്ടി കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ പപ്പ സ്കൂട്ടിയിൽ വന്നിട്ട് ഈ വണ്ടി പപ്പ എടുക്കും, ഞാൻ സ്കൂട്ടി എടുക്കും. അങ്ങനെയാണ് ഇപ്പം ഇനി അടുത്ത പ്ലാൻ. ഓക്കെ,
ഞാൻ ജീജുണ്ട് കാറില്ല.
ജീജുൻ്റെ കാറിലാ? ആ ഓക്കെ, ഓള് ജീജുൻ്റെ കാറിലാണ് പോണത്. ആരാ?
പാപ്പ.
ആ പപ്പ എത്തി, പപ്പ എത്തി. ഞാൻ സ്കൂട്ടിയിൽ റിട്ടേൺ ചെയ്യണു.
ഞാനല്ല, അത് കണ്ടോണ്ടില്ല.
അതിലേക്ക് പോരുന്നു.
വ്ളോഗാണ്, വ്ളോഗേ. ഇതാ പപ്പ ആ മാസ്ക് ഒന്ന് നിങ്ങളൊന്ന് കാണട്ടെ എല്ലാവരും.
ഇന്നെന്തിനാ വന്നു?
വെറുതെ അത് ആദ്യമൊന്ന്
കഴിഞ്ഞോ?
എന്റെ ഫോണ്.
ഞങ്ങൾ വണ്ടില്ല.
ഇപ്പൊ ഞാൻ സ്കൂട്ടിമല്ലേ.
കാണിക്കാണ്ട് പോരെ, ഞങ്ങൾ ഇതിൽ പോവാട്ടാ. ഞാനും രീതി ഇങ്ങനെ പോവാ.
അപ്പൊ ഇനി ഞങ്ങള് മൂന്ന് മൂന്ന് വഴിക്ക് തിരികെയാണ്. അപ്പൊ ഞാൻ പോയി. Bye bye. Avika bye bye. Okay. Yes, അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തിയപ്പോ ഇവിടെ കല്യാണം പോലെ ആൾക്കാര് ഫുള്ള് വിരുന്നേര് അല്ല? അപ്പൊ ഇവിടെ കല്യാണാണ്.
അടുത്ത വണ്ടി വന്നു.
അതന്നെ അതന്നെ പറഞ്ഞത്. ഹായ് പറ, ഹായ് പറ. ആ ഓക്കെ ഓക്കെ. ഭയങ്കര ജാട പപ്പക്ക്. ഹലോ, ഇവിടെ കൊറേ ആൾക്കാരുണ്ട്. എൻ്റെ ഉമ്മാന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു. അച്ഛ ആ പിന്നെ എൻ്റെ ആന്റി ഉണ്ട്. അങ്ങനെ എല്ലാരും ഉണ്ട്. എന്താ അച്ചാമ്മ? ആ അല്ലാതെ ഇപ്പുറത്തെ പെരയുള്ള കൊച്ചാമ്മല്ലേ? Hi Lishu, hi Lishu, hi.
ആ വെള്ളേക്ക് നെക്കി പൊട്ടിക്കുക.
Okay okay okay. ആ ബെല്ലേക്കൊന്നൊക്കെ എടുക്കാനായിട്ടില്ല.
എടാ ഒന്ന് നോക്കടാ, ഒന്ന് നോക്കടാ.
ഫോട്ടോ എടുത്തോ താത്ത, ഫോട്ടോ എടുക്കാം.
ഒരു ഫോട്ടോ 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 ഒരു ഫോട്ടോ.
താത്ത ഫോട്ടോ എടുക്കാണ്.
Hello Nishu, hello Nishu. ഞങ്ങളുടെ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ചിക്കൻ ചുടലാണ്. എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ ചുടാണ്. അവിക ഇവിടെ ഒരാൾ വലിയ അന്താരാഷ്ട്ര പണിയിലാണ്. ആ പണി ഒന്ന് കാണിച്ചു കൊടുത്താണ്, ആ പണി ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതാ സെറ്റ് ചെയ്യാ.
ഇത് സെറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് അനി ഹായ് പറഞ്ഞോ. ആ അപ്പൊ ഞാൻ എന്നാല് ചിക്കൻ ചൂടാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. മച്ചാ മങ്ങളെ നേരത്തെ പോയിരുന്നു.
കൊച്ചാമ്മ ഇങ്ങോട്ട് വന്നു, ചിക്കനൊക്കെ ചൂടാറിഞ്ഞപ്പോളേ.
ഓക്കെ, എന്തായി നിങ്ങൾ അന്താരാഷ്ട്ര പണി?
എന്ത് ഇതിന്റെ
സെറ്റായി.
എന്ത്
പീപ്പ് എടുത്തിട്ടുണ്ട്.
പണി?
ലൈക്ക് പൊട്ടിച്ചോണ്ടിരുന്നാലൊക്കെ ഒരു സുഖം കിട്ടുള്ളൂ.
Okay okay.
നോക്കട്ടെ.
ഏയ് നമ്മുടെ ഫിബി കടന്നു വരുന്നു. എന്താ ഫിബിയാ? ക്യാമ്പ് ഫയറാ? നമ്മള് ഊട്ടിയിലല്ലേ?
ഞമ്മളെ വീട്ടില് ഊട്ടിയില്ല.
ഞങ്ങളെ വീട്ടിലെ ഊട്ടിയില്ലേ? ഓക്കെ. ചിക്കൻ വെക്കാൻ തുടങ്ങി. ഏ ബക്കറ്റ് ചിക്കൻ ആണല്ലോ അപ്പാ. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ഓരോ വഴിക്ക് തിരികുകയാണ്. വീട് നിറച്ച് വണ്ടികൾ. എല്ലാവരും ഇനി ഓരോ വഴിക്ക് തിരികുകയാണ് അല്ലേ?
വെറുതെ തള്ളി മറിച്ചാ നിൽക്കാൻ.
ഞാൻ എന്താ പറഞ്ഞ സത്യല്ലേ? ഞാൻ എന്താ പറഞ്ഞ സത്യല്ലേ? എന്നാ ഇവിടെ നിറച്ച് വണ്ടി. ഓക്കെ, അപ്പൊ ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.